അഖിലേന്ത്യാ ആദിവാസി മഹാസഭ ഇരിട്ടി മണ്ഡലം കൺവെൻഷൻ ആറളഫാം ബ്ലോക്ക് 12-ലാണ് ചേർന്നത്. അഖിലേന്ത്യാ ആദിവാസി മഹാസഭ സംസ്ഥാന സെക്രട്ടറി മുൻ എംഎൽഎ എം കുമാരൻ ഉദ്ഘാടനം ചെയ്തു. വി കെ ഗംഗാധരൻ അധ്യക്ഷനായി. എ കെ ഷീജൻ സ്വാഗതം പറഞ്ഞു. ആദിവാസി മഹാസഭ ജില്ലാ സെക്രട്ടറി പി കെ കരുണാകരൻ, സിപിഐ നേതാക്കളായ പായം ബാബുരാജ്, കെ വി ഉത്തമൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി എ കെ ഷീജനെ പ്രസിഡന്റായും ഇ സി അനീഷിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ഈ സംഘടനയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചില പോരായ്മകളെല്ലാം കൂടി വന്നിട്ടാകുമ്പോഴാണ് സംസ്ഥാനത്തൊട്ട് ഇവിടെ മാത്രമല്ല, സംസ്ഥാനത്തൊട്ടും അത് ഒരു നിർജീവാവസ്ഥയിലായിരുന്നു. വീണ്ടും സംഘടന രൂപീകരിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു. അതിന് ഒരു സജീവ സാന്നിധ്യം ഉണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളത്ത് വെച്ച് ഇതിന്റെ കൺവെൻഷൻ ചേർന്നത്. ആ കൺവെൻഷൻ വെച്ച് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. എന്നെ അതിന്റെ സംസ്ഥാന സെക്രട്ടറിയാക്കി. വയനാട്ടിലെ വിജയലക്ഷ്മിയാണ് സംസ്ഥാന പ്രസിഡന്റ്. അങ്ങനെ ഇപ്പോൾ ഒരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് ഇപ്പോൾ 7 ജില്ലകളിൽ ജില്ലാ കൺവെൻഷൻ മൊത്തം.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.